നമസ്തേ. ഇരുപത്തിരണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബുധനാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നോക്കുന്നത്. എൻ്റെ നക്ഷത്രഫലങ്ങൾ തുടർച്ചയായി ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇത് കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം. എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, എങ്കിലാണ് അടുത്ത തവണ നിങ്ങളുടെ ന്യൂസ് ഫീഡിലേക്ക് വരൂ. അതല്ലെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലോ ഫേസ്ബുക്ക് പ്രൊഫൈലൊക്കെ എടുത്ത് നോക്കാനായിട്ട്, പേജൊക്കെ എടുത്ത് നോക്കാനായിട്ട് ശ്രദ്ധിക്കുക. നോക്കാം നമുക്ക് മേ ഇരുപത്തിരണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബുധനാഴ്ചത്തെ ഫലം. മേടം കർക്കിടകം രാശിക്കാർക്ക് ശുഭകരമാണ്. തുലാം കുംഭം മീനം രാശിക്കാർക്ക് മധ്യമമാണ്. കന്നി വൃശ്ചികം മകരം രാശിക്കാർക്ക് ദോഷമാണ്. ഇടവം ചിങ്ങം മിഥുനം ധനു രാശിക്കാർക്ക് കഠിനമായ ദോഷമാണ്. ഇത് പരിഹാരം ഉള്ളതാണ്, ചാരഫലമാണ്. ചാരഫലം എന്ന് പറഞ്ഞാൽ ഗ്രഹങ്ങൾ ഇപ്പോൾ സഞ്ചരിക്കുന്ന അവസ്ഥയുമനുസരിച്ചുള്ള ഫലം. ജാതകമായിട്ട് ജാതകത്തിനകത്തുള്ള അനുഭവിക്കണം. ഇതിന് ഒരു പരിധിവരെ പരിഹാരം ഉണ്ട് എന്നർത്ഥം. അപ്പോൾ നാമജപമൊക്കെ ചെയ്താൽ ഇത് ഇതിൻ്റെ ദോഷങ്ങളെ പരിഹരിക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഇതിൻ്റെ ഇത്ര പ്രാധാന്യമുള്ളത്. അപ്പം നമ്മൾ വിശദമായിട്ട് നമുക്കിത് നോക്കാം ഓരോ നാളും പറഞ്ഞ്. അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടക്കൂറെന്ന് പറയുന്നത്. ഇപ്പം മേടക്കൂറുകാർക്ക് പൊതുവെ ഗുണകരമാണ്. സഹോദര സ്ഥാനീയരിൽ നിന്നൊക്കെ അനുകൂലമായ സ്ഥിതി ഉണ്ടാകും. ഭൂമി സംബന്ധമായ കാര്യങ്ങളിൽ ഒരു അനുകൂലാവസ്ഥയൊക്കെ, അങ്ങനെ കൃഷിയൊക്കെ ചെയ്യുന്നവർ, ഭൂമി സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് ഗുണകരമായിരിക്കും. ആരോഗ്യം മേന്മയുണ്ടാകും. പൊതുവെ സുഹൃത്തുക്കളിൽ നിന്ന് നല്ല അനുകൂല സ്ഥിതി ഒക്കെ ഉണ്ടാകും. അതേപോലെ സാമ്പത്തിക രംഗത്ത് നേട്ടങ്ങൾ ഒരു പരിധി വരെ ഉണ്ടാകും. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ സ്ഥിതിയാണ് ഉള്ളത്. വാഹനം, ആഭരണം എന്നീ കാര്യങ്ങളെല്ലാം അതിനൊക്കെ അനുകൂലമായൊരു സ്ഥിതി ഉണ്ടാവും. അതേപോലെ പൊതുവെ മനസ്സിന് സുഖവും സന്തോഷവും കിട്ടും. നല്ല ഉറക്കമൊക്കെ കിട്ടാനുള്ള സാധ്യതയുള്ള ഒരു ദിവസമായിരിക്കും ഇത്. അലങ്കാര വസ്തുക്കളുടെ വിപണനം ഒക്കെ നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം മേന്മയുള്ളതാണ്. പൊതുവെ തൊഴിൽ രംഗത്ത് വലിയ പ്രയാസങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകുന്നതിനായിട്ട് കഴിയും. എന്നാൽ ഉയർന്ന ഉദ്യോഗസ്ഥരിൽ നിന്ന്, അതേപോലെ സർക്കാർ കാര്യങ്ങൾ, തൻ്റെ പിതൃസ്ഥാനീയർ അല്ലെങ്കിൽ ആ അങ്ങനെയുള്ളവരിൽ നിന്ന് നമുക്ക് അനുകൂലമായ ചില സമീപനങ്ങൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. വിദ്യാർത്ഥികൾക്കും അത്ര അനുകൂലം ആയിരിക്കില്ല. എങ്കിലും പൊതുവെ ഗുണകരം ആയിരിക്കും. ഇനി ഇടവം. ഇടവം രാശിക്ക് കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം. ഇടവം രാശിക്ക് ഒട്ടും അനുകൂലമല്ലാത്ത ഒരു ദിവസമാണ്. ഒരു ആത്മവിശ്വാസമൊക്കെ എല്ലാ കാര്യത്തിലും കുറയും. സ്വന്തം കഴിവിലൊരു വിശ്വാസമില്ലാത്ത ഒരു ദിവസമായിരിക്കും. മനഃശക്തി കുറയുന്ന ഒരു ദിവസമായിരിക്കും. അതേപോലെ പിതൃസ്ഥാനീയരിൽ നിന്നൊക്കെ അത്ര അനുകൂലമായിരിക്കില്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ലാത്ത ദിവസമാണ്. ബന്ധുക്കളെ പോലുള്ളവർ അനുകൂലമായിരിക്കില്ല. വാക്കുകളൊക്കെ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. കാരണം വാക്കുകൾ മൂലം ചില ശത്രുക്കളുണ്ടാകാൻ സാധ്യതയുണ്ട് ഇവർക്ക്. അതേപോലെ ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായിരിക്കില്ല. ധനപരമായ ചില നഷ്ടങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. അതുകൊണ്ട് പൊതുവെ ഇടവക്കൂറുകാർ വളരെയധികം ശ്രദ്ധിക്കുക. മിഥുനം. മിഥുനക്കൂറുകാർക്കും കഠിനമായ ദോഷം തന്നെയാണ്. എന്നാൽ ഒരു മേന്മയുള്ളത് ജീവിത പങ്കാളിയിൽ നിന്ന് പൊതുവെ ഗുണകരമായ ഒരു അവസ്ഥയുണ്ടാവും. മനസ്സ് ഒന്ന് സ്വസ്ഥമാക്കാൻ കഴിയുമെങ്കിൽ നല്ല ഉറക്കമൊക്കെ ഇവർക്ക് അനു കിട്ടും. അങ്ങനെ ആരോഗ്യമൊന്ന് മേന്മപ്പെടുത്തി കൊണ്ടുപോകാം. ബാക്കി എല്ലാ കാര്യങ്ങളും അനുകൂലമല്ല. പിതൃസ്ഥാനീയർ അനുകൂലമല്ല. മനസ്വസ്ഥത കുറവ്, ആത്മവിശ്വാസക്കുറവ് ഒക്കെ ഉണ്ടാകുന്ന ദിവസമാണ്. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ശത്രുക്കളെ പോലെ പെരുമാറും. ധനപരമായ കാര്യങ്ങൾ അനുകൂലമല്ല. തൊഴിൽ രംഗത്ത് സ്വന്തമായി തൊഴിലൊക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ തൊഴിലാളികൾ മൂലം ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാകും. ആരോഗ്യവും അനുകൂലമല്ല. കർക്കിടകം. കർക്കിടകം രാശിക്കാർക്ക് പൊതുവെ ഗുണകരമാണ്. പിതൃസ്ഥാനീയർ അനുകൂലമാണ്. എല്ലാ കാര്യത്തിലും ഒരു ആത്മവിശ്വാസവുമൊക്കെ ഉണ്ടാകും. സ്വന്തം കഴിവിലൊരു വിശ്വാസമുണ്ടാകും. അതുകൊണ്ട് തന്നെ തൊഴിൽ രംഗത്ത് കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ കഴിയും. എന്നാൽ തൊഴിൽ രംഗത്ത് തൊഴിലാളികളുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും അതൊക്കെ ഭംഗിയായി തന്നെ അവസാനിപ്പിക്കാൻ കഴിയും. ജീവിത പങ്കാളിയുമായി പൊതുവെ സന്തോഷകരമായൊരവസ്ഥയുണ്ടാകും. മക്കളും അനുകൂലമായിരിക്കും. സാമ്പത്തികമായ നേട്ടങ്ങളുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. എന്നാൽ സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. തൊഴിൽ രംഗത്ത് ചില പ്രയാസങ്ങൾ ആദ്യം പറഞ്ഞതുപോലെ ഉണ്ടാകുകയും ചെയ്യും. എങ്കിലും കർക്കിടകം ഗുണകരം ആണ്. ചിങ്ങം. ചിങ്ങം രാശിക്ക് ഒട്ടും അനുകൂലമല്ലാത്ത ഒരു ദിവസമാണ്. എങ്കിലും സഹോദര സ്ഥാനീയരിൽ നിന്നൊക്കെ അനുകൂലമുണ്ടാകും. സുഹൃത്തുക്കളിൽ നിന്നും അനുകൂലമുണ്ടാകും. ആരോഗ്യകാര്യത്തിൽ ചെറിയ മേന്മയൊക്കെ ഉണ്ടാകും. എന്നാൽ പിതൃസ്ഥാനീയർ അതേപോലെ നമ്മുടെ മേലുദ്യോഗസ്ഥരിൽ നിന്നൊന്നും അനുകൂലമായ നിലപാടുണ്ടാവില്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. വാക്കുകൾ മൂലം ശത്രുക്കൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. ദൈവാധീനം തീരെ കുറവുള്ള സമയമായ ദിവസമായിരിക്കും. കുടുംബജീവിതത്തിലും അസ്വസ്ഥതകളുമൊക്കെ ഉണ്ടാകും. തൊഴിൽ രംഗത്തും പ്രയാസങ്ങൾ അനുഭവപ്പെടും. കന്നി.
കന്നിരാശിക്ക് ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്ര ആദ്യ പകുതി ഭാഗമാണ് കന്നി എന്ന് പറയുന്നത്. ഈ കന്നിക്കുറിച്ച് ചില നക്ഷത്രങ്ങളൊക്കെ ചിലപ്പോൾ കൂറിൻ്റെ വിട്ടു പോകുന്നുണ്ടാവും അല്ലേ? കൂറ് പറഞ്ഞിട്ട് അങ്ങനെ തന്നെ പറഞ്ഞു പോവുകയാണ്. സാരില്ല, നമുക്ക് അടുത്ത ദിവസം പോലെ ശരിയാക്കി പോവാം കേട്ടോ. കന്നിക്കൂറ്, കന്നിക്കൂറുകാർക്ക് ദോഷകരമാണ്. പിതൃസ്ഥാനീയര്, ഉയർന്ന ഉദ്യോഗസ്ഥര്, ഇവരിൽ നിന്നൊക്കെ ദോഷമുണ്ടാവും. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ ഒന്നും അത്ര അനുകൂലമായിരിക്കില്ല. ജീവിത പങ്കാളിയിൽ നിന്നും മനസ്സിന് വിഷമകരമായ അവസ്ഥകളുണ്ടാവും. ആരോഗ്യം അനുകൂലമായിരിക്കില്ല. എന്നാൽ വിദ്യാർത്ഥികൾക്ക് നേട്ടങ്ങളുള്ള സമയമാണ്. അതേപോലെ ബന്ധുക്കളൊക്കെ അനുകൂലമായിരിക്കും. വാക്കുകൾ കൊണ്ട് ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. ധനപരമായ ഗുണമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്തും വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകാൻ വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയും. പൊതുവെ കന്നിക്കൂറുകാർക്ക് ദോഷമാണ് അനുഭവപ്പെടുക. ചെറിയ ശുഭങ്ങളായിരിക്കും ഉണ്ടാകുക. തുലാം രാശി. തുലാം രാശി എന്ന് പറഞ്ഞാൽ ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗമാണ് തുലാം രാശി. തുലാം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരവസ്ഥയാണ് തുലാം രാശിക്ക്. ആത്മവിശ്വാസമൊക്കെ ഉണ്ടാവും, എന്ത് കാര്യവും ചെയ്യുന്നതിന് സ്വന്തം കഴിവിലൊരു വിശ്വാസം ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും. എന്നാൽ ഒരു സംശയം എപ്പോഴും എന്തെങ്കിലും നിലനിൽക്കും. ആരോഗ്യകരമായ അത്ര ഗുണകരമല്ല. ജീവിത പങ്കാളിയുമായി ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാവും. സഹോദര സ്ഥാനീയര് അത്ര അനുകൂലമായിരിക്കില്ല. ഭൂമി സംബന്ധമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് അത്ര അനുകൂലമല്ല. ആരോഗ്യപരമായി അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലം ചില കാര്യങ്ങളൊക്കെ തടസ്സപ്പെടാനുള്ള സാധ്യത ഉണ്ട്. ഇനി വൃശ്ചികം. വൃശ്ചികം രാശി വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിയും ദോഷമാണ്. എങ്കിലും വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. സാമ്പത്തികമായ ചില നേട്ടങ്ങളുണ്ടാകും. ജീവിത പങ്കാളികൾ അനുകൂലമായിരിക്കും. എന്നാൽ മേലുദ്യോഗസ്ഥർ അത്ര അനുകൂലമായിരിക്കില്ല. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. ഭൂമി സംബന്ധമായ കാര്യങ്ങളൊന്നും അനുകൂലമായിരിക്കില്ല. ആരോഗ്യം അത്ര അനുകൂലമായിരിക്കില്ല. തൊഴിൽ രംഗത്ത് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. ധനു മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുരാശി ഒട്ടും അനുകൂലമല്ല. തൊഴിൽ രംഗത്തും ജീവിത പങ്കാളിയുമായും ഒക്കെ അല്പം അനുകൂലമായ സ്ഥിതി ഉണ്ടാകുന്ന ഒഴിച്ച് ബാക്കി എല്ലാ കാര്യങ്ങളിലും ധനുരാശിക്കാർക്ക് ദോഷകരമാണ്. മകരം ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരം രാശിക്കാർക്ക് ദോഷമാണ്, അനുകൂലമല്ല. സാമ്പത്തികമായി അല്പം നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. എന്നാലും തൊഴിൽ രംഗത്തൊരു മനതൃപ്തി കുറവായിരിക്കും. ജീവിത പങ്കാളിയുമായി വലിയ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയും. എന്നാൽ തൊഴിൽരംഗത്ത് ഉയർന്ന ഉദ്യോഗസ്ഥരുടെ എന്നുള്ള മേലുദ്യോഗസ്ഥരുടെയൊക്കെ അനുകൂലമില്ലായ്മ, സഹോദര സ്ഥാനരുടെ അനുകൂലമില്ലായ്മ, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, ശത്രുക്കൾ, ഇതൊക്കെ പ്രയാസമുണ്ടാക്കും. അതേപോലെ വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമല്ല. കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി മുക്കാൽ. കുംഭം കുംഭം രാശിക്കും ഗുണദോഷ സമ്മിശ്രമാണ്. ഒരു മനഃശക്തിയൊക്കെ എല്ലാ കാര്യവും ചെയ്യാനൊക്കെ ആയിട്ടുണ്ടാവും, ധൈര്യമൊക്കെ ഉണ്ടാവും. എന്നാൽ സഹോദര സ്ഥാനീയരിൽ നിന്ന് അനുകൂലമല്ല, സുഹൃത്തുക്കൾ അനുകൂലമല്ല. ഇങ്ങനെ ചില പ്രയാസങ്ങൾ കൊണ്ട് പല കാര്യങ്ങൾക്കും തടസ്സം നേരിടും. ആരോഗ്യവും അനുകൂലമായിരിക്കില്ല. എന്നാൽ വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് അനുകൂലമാണ്. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ സമീപനമൊക്കെ ഉണ്ടാകും. ദൈവാധീനം പുറ കുറേ കുറവുള്ള സമയമായതുകൊണ്ട്, ഒട്ടുമില്ലാത്തൊരു സമയമായതുകൊണ്ട് ആരോഗ്യകാര്യങ്ങളിലും മറ്റുള്ള സംസാരമൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. മീനം മീനം രാശിക്ക് പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. ഈ മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമാണ്. തൊഴിൽരംഗത്ത് മേന്മയുണ്ടാകും. എല്ലാ കാര്യങ്ങളിലും ഒരു അംഗീകാരവും ഒക്കെ ഉണ്ടാകും. മറ്റു മേലുദ്യോഗസ്ഥരും മറ്റുള്ളവരൊക്കെ അംഗീകാരവും ആദരവും ഒക്കെ കിട്ടും. സുഹൃത്തുക്കൾ അനുകൂലമായിരിക്കും. ഭൂമി സംബന്ധമായ കാര്യങ്ങളൊക്കെ ഒരു പരിധിവരെ നടന്നു കിട്ടും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. വാക്കുകൾ മൂലം ചില ഗുണകരമായ അവസ്ഥകളുണ്ടാവും. ജീവിത പങ്കാളിയിൽ നിന്നൊക്കെ അനുകൂലമായ അവസ്ഥയുണ്ടാവും. എന്നാൽ സാമ്പത്തികമായി അത്ര അനുകൂലമായ ദിവസമായിരിക്കില്ല. തൊഴിൽരംഗത്ത് ചെറിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. ആരോഗ്യ കാര്യത്തിലും അത്ര അനുകൂലമായിരിക്കില്ല. ഇത് നാമം ജപിക്കുകയൊക്കെ ചെയ്താൽ ഈ ദോഷങ്ങൾ പരിഹരിക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഇതിന് ഇത്രയേറെ പ്രചാരമുണ്ടായത്. അതുകൊണ്ട് എല്ലാവരും നാമം ജപിച്ച് ദോഷങ്ങളൊക്കെ പരിഹരിക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.